ഇവർക്ക് അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും അധിക പ്രവൃത്തി ദിവസങ്ങളായുള്ള ശനിയാഴ്ചകളെക്കുറിച്ചുള്ള അറിയിപ്പും 8, 9 ക്ലാസ്സുകളിലെ സമയ മാറ്റത്തെക്കുറിച്ചുള്ള അറിയിപ്പും കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത 5 ദിവസത്തേക്കുള്ള പുതുക്കിയ മഴ സാധ്യതാ പ്രവചനപ്രകാരം വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ന് എറണാകുളം, ഇടുക്കി, തൃശൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മറ്റന്നാൾ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ജില്ലകളിൽ മാത്രമാണ് വരും ദിവസങ്ങളിൽ മഴ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളത്. അധിക പ്രവൃത്തി ദിവസങ്ങൾ ആയിട്ടുള്ള ശനിയാഴ്ചകൾ സംബന്ധിച്ച ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. ജൂലൈ 26-ന് UP HS വിഭാഗത്തിനും ഓഗസ്റ്റ് 16-ന് HS വിഭാഗത്തിനും ഒക്ടോബർ 4-ന് HS വിഭാഗത്തിനും ഒക്ടോബർ 25-ന് UP HS വിഭാഗങ്ങൾക്കും ജനുവരി 3, ജനുവരി 31 തീയതികളിൽ HS വിഭാഗത്തിനും പ്രവൃത്തി ദിവസമായിരിക്കും. 1 മുതൽ 4 വരെ ക്ലാസുകൾക്ക് ശനിയാഴ്ച അധിക പ്രവൃത്തി ദിവസങ്ങൾ ആയിരിക്കില്ല. ഹൈസ്കൂളുകളിലെ ടൈം ടേബിൾ പുനഃക്രമീകരിച്ചു. അത് ഈ വീഡിയോയുടെ കൂടെ നൽകിയിട്ടുണ്ട്. രാവിലെയും വൈകിട്ടും വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ അരമണിക്കൂർ അധിക അധ്യയനം ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത ആഴ്ച മുതൽ രാവിലെ 9:45 മുതൽ വൈകിട്ട് 4:15 വരെയായിരിക്കും ഹൈസ്കൂൾ ക്ലാസുകൾ നടക്കുക. ഇതേസമയം തെരഞ്ഞെടുപ്പ് ദിവസം നിലമ്പൂർ മണ്ഡലത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. ജൂൺ 19 വ്യാഴാഴ്ചയാണ് പൊതു അവധി പ്രഖ്യാപിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖോൽക്കർ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടത്. ഈ അവധി നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രമായിരിക്കും. നിലമ്പൂർ മണ്ഡലത്തിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജൂൺ 19 അവധിയായിരിക്കും. Thanks for watching.